അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കാഞ്ഞിരപ്പുഴ ഡാമിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ശക്തമായിരിക്കുന്ന മഴ ഇപ്പോഴാണ് തോർന്നത്. നല്ല മഴയായിരുന്നു. മഴ ഉണ്ടായത് കൊണ്ട് തന്നെ ഷട്ടറൊക്കെ പൊന്തിച്ചിക്കണ്. നല്ല സുന്ദരമായിരിക്കുന്ന കാഴ്ച, വെള്ളച്ചാട്ടം, വെള്ളം നല്ല രീതിയിൽ വെള്ളം ഫോഴ്സിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് പക്ഷെ കാണാൻ വളരെ ഒന്നാമത്തത് ഈ മനോഹരമായിരിക്കുന്ന കാഴ്ച, പ്രകൃതി ഭംഗി കൊണ്ടും പിന്നെ ഈ ഡാമിൻ്റെ ഒക്കെ എഞ്ചിനീയറിൻ്റെ ആ മികവ് എല്ലാം കൊണ്ടും ഈ കാഞ്ഞിരപ്പുഴ ഡാം വളരെ മനോഹരമായിരിക്കുന്ന കാഴ്ചയാണ്. കാഞ്ഞിരപ്പുഴ ഡാമിലേക്കാണ് ഇന്നത്തെ യാത്ര. രാവിലെ തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ ഒരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു, ശക്തമായിരിക്കുന്ന മഴയ്ക്ക് സാധ്യതയുണ്ട്, അതുകൊണ്ട് തന്നെ കുട്ടികളൊന്നും പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല, സ്കൂളിനൊക്കെ അവധി പ്രഖ്യാപിച്ച് കേൾക്കാണ്. അപ്പോൾ ഞങ്ങൾ തങ്ങളും കൂടി ഇന്ന് രാവിലെ തന്നെ കാഞ്ഞിരപ്പുഴ ഡാം കാണാൻ വേണ്ടി. ചെറിയ മഴ ഉണ്ടായത് കൊണ്ടായിരിക്കണം ടൂറിസ്റ്റുകളൊക്കെ വളരെ കുറവാണ്. പിന്നെ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്തല്ലേ പോകാൻ പറ്റുള്ളൂ. ഒരു സന്തോഷമാണല്ലോ ഇങ്ങനെ ബുള്ളറ്റുമല്ലോ അല്ലെങ്കിൽ ബൈക്കുമലൊക്കെ ഇങ്ങനെ യാത്ര പോവുക, സ്ഥലങ്ങളൊക്കെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കുക എന്നുള്ളത്. ആ ഒഴിവുള്ള സമയത്തല്ലേ പറ്റുള്ളൂ എന്നുള്ള നിലക്കാണ് യാത്ര തിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്താണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. ഈ മണ്ണാർക്കാട് നിന്ന് 10 കിലോമീറ്ററാണ് ഈ ഡാമിൻ്റെ ഇവിടേക്കുള്ളത്. വിനോദ സഞ്ചാരികൾ ധാരാളം വരുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഈ കാഞ്ഞിരപ്പുഴ നദിക്ക് കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കാഞ്ഞിരപ്പുഴ ഡാം എന്ന പേര് വെക്കാൻ തന്നെ കാരണമുണ്ടാകുന്നത്. പ്രധാനമായിട്ടും ഇതിൻ്റെ ലക്ഷ്യം അവിടെ പറഞ്ഞത് കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് ജലസേചനം നൽകുക, അതിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും അല്ലേ സ്വാഭാവികമായിട്ടും ഡാമുകൾ നിർമ്മിക്കുന്നുണ്ടാവുക. അപ്പം ഞങ്ങൾ ചോദിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കാർഷിക ആവശ്യങ്ങൾക്കായിട്ട് ജലസേചനം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രധാനമായിട്ടും ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ്. പിന്നെ ഈ ഡാം മാത്രമല്ല, ഒരുപാട് കാഴ്ചകൾ, മനോഹരമായിരിക്കുന്ന പ്രകൃതി ഭംഗി, അതേപോലെ തന്നെ അവിടെ ചിൽഡ്രൻ പാർക്ക്, കുട്ടികൾക്കുള്ള പാർക്കുകൾ, എല്ലാ സംവിധാനങ്ങളും അവിടെ കാണാൻ പറ്റും. ഡാമിന് ചുറ്റും പച്ചപ്പുള്ള കുന്നുകളും, നമ്മളിപ്പോൾ ഈ പോകുന്ന സ്ഥലങ്ങൾ ഇവിടുന്ന് കണ്ട് കുറച്ചും കൂടി കയറി കഴിഞ്ഞാൽ ആ മലകളൊക്കെ നിങ്ങൾക്ക് കാണാം, പച്ചപ്പുകൾ, അതേപോലെ തന്നെ ഈ എന്താ വെറ്റില ചോല എന്നറിയപ്പെടുന്ന നിത്യഹരിത വനവും ഒക്കെ ഇതിങ്ങനെ ഒരു മനോഹരമായിരിക്കുന്ന, അത് കണ്ണുകൊണ്ട് കാണുമ്പോൾ അത്രക്കും കണ്ണിന് കുളിർമയേകുന്ന ഒരു രൂപത്തിലാണ് നമുക്കിവിടെ കാണാൻ കഴിയുക.
പിന്നെ ഇതിൻ്റെ അടിയിലായിട്ട്, അതായത് ഈ ഡാമിൻ്റെ വേറൊരു ഭാഗത്തായിട്ട് ചേർന്നുകൊണ്ട് തന്നെ മനോഹരമായിരിക്കുന്ന ഒരു പൂന്തോട്ടം, കുട്ടികൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പാർക്ക്, ബോട്ടിംഗ് സൗകര്യം, ഈ വെള്ള ഇത് ഉണ്ടല്ലോ, കുടുംബത്തോടെ ആസ്വദിക്കാൻ പറ്റിയ എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. നിങ്ങൾ ഈ മണ്ണാർക്കാട് റൂട്ടിലൂടെ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ, പാലക്കാട് റൂട്ടിലൂടെ ഒക്കെ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഡാം വന്നൊന്ന് സന്ദർശിക്കണം. പിന്നെ ഈ ഡാമിനെ കുറിച്ചിട്ട് വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ ഉയരവും അത് ഇത് എന്നാ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു കാര്യം കൂടിയാണ്. അത് ഉയരം 31 മീറ്ററാണ്, അഥവാ 101 അടിയാണ് ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത്. 1995 ഇത് പ്രവർത്തനം ആരംഭിച്ചത്. അതേപോലെ തന്നെ 9,713 ഹെക്ടർ സ്ഥലത്താണ് ഇത് ജലസേചനം നൽകുന്നത്. അപ്പം അത്രത്തോളം വളരെ എന്താണ് പറയുക, വിശാലമായിട്ട് കിടക്കുന്ന ഒന്ന് തന്നെയാണ് ഈ ഡാം എന്ന് പറയുന്നത്. പിന്നെ രാവിലെ നമ്മൾ ഒരു 10 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ സാധാരണ ഇവിടെ ഓപ്പണാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലമാണ്. കുട്ടികളായിട്ടൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒഴിവുള്ള സമയങ്ങളുണ്ടല്ലോ, പെരുന്നാൾ, ഓണം, വിഷു, അങ്ങനെയൊക്കെയുള്ള സമയങ്ങളിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വരികയും ചെയ്യും. അപ്പോൾ കാഞ്ഞിപ്പുഴ ഡാമിനെ കുറിച്ച് ഇതൊക്കെയാണ് പറയാനുള്ളത്. പിന്നെ എൻ്റെ മൊബൈൽ കൊണ്ട് പിടിക്കുന്നതിനേക്കാളും മനോഹരമാണ് ട്ടോ ഈ കാഴ്ചകൾ. ഇവിടെയുള്ള വന്ന് കണ്ട് കാണുന്ന സമയത്ത് ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ കണ്ണിന് കുളിർമയേകുന്ന ഒരുപാട് പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ മനോഹരമായിട്ട് ആസ്വദിച്ച് കാണാൻ പറ്റിയ സ്ഥലങ്ങൾ തന്നെയാണ്. എൻ്റെ മൊബൈലിൻ്റെ ഒരു പരിമിതിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ ഇത്ര കാരണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. എല്ലാവരും കാണാൻ വേണ്ടി ശ്രമിക്കുക.